ആരെന്തു പറഞ്ഞാലും ആരെന്ത് ചെയ്താലും ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആര് വേണമെങ്കിലും കുതന്ത്രങ്ങൾ മെനഞ്ഞോട്ടെ, എന്ത് വേണമെങ്കിലും കരുതിക്കോട്ടെ, പക്ഷേ ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അതൊരു ചെറിയ രക്ഷപ്പെടലായിരിക്കില്ല. അവരുടെ ജീവിതാവസാനം വരെ സമ്പൽ സമൃദ്ധിയുണ്ടാക്കുന്ന, നേട്ടങ്ങൾ ഒരുപാടുണ്ടാക്കുന്ന, സുഖങ്ങളും സന്തോഷവും അനുഭവിക്കുന്ന സമയമായിരിക്കും ഈ നക്ഷത്രജാതകർക്ക്. അത്രയേറെ നല്ല സമയത്തിലേക്കാണ് ഈ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ കടന്നെത്തിയിരിക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ഒരുപാട് കഷ്ടതകൾ, ഒരുപാട് ദുഃഖങ്ങൾ പേറി ജീവിച്ചവരാണ് ഈ നക്ഷത്രജാതകർ. ഇവർ ദോഷപരിഹാരങ്ങൾ ചെയ്യണം. ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് ഈ നക്ഷത്രജാതകർ മുന്നോട്ട് നീങ്ങണം. എല്ലാ കഷ്ടതകളും അവസാനിക്കും, എല്ലാ ദുഃഖങ്ങളും അവസാനിക്കും. ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും, ഉറപ്പാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തിയിരിക്കുന്നത്. ഇവർക്കൊരു സ്വസ്ഥതയും കൊടുത്തിട്ടില്ല, ഒരു സമാധാനവും കൊടുത്തിട്ടില്ല. ചിലരൊക്കെ ഇവർ തകരണം, ഇവർ അങ്ങേയറ്റം തകരണം എന്ന് ആഗ്രഹിച്ചവർ തന്നെയാണ്. അവരുടെയൊക്കെ മുന്നിൽ കത്തി ജ്വലിച്ചു നിൽക്കും ഈ ഭാഗ്യമുള്ള നക്ഷത്രജാതകർ. അവരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. നാളെ വെള്ളിയാഴ്ചയാണ്, ഒരു പ്രധാന പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ആ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഞാനിപ്പോൾ തന്നെ അതൊന്ന് എഴുതിയെടുക്കും. നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ അത് കാരണം വന്നു ചേരും. സങ്കടങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും വരുന്ന ആ ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകർ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. ധനം ധാരാളം വന്നു ചേരും. സങ്കടങ്ങളൊക്കെ അവസാനിക്കും. ദുഃഖങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർ ഇനി സർവ സൗഭാഗ്യത്താൽ അതിസമ്പന്നതയിൽ കഴിയും. അത്രയേറെ ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ് ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു ചില ദോഷപരിഹാരങ്ങൾ ഈ നക്ഷത്രജാതകർ ചെയ്യണമെന്ന്. ദോഷശമനത്തിനായി ഈ നക്ഷത്രജാതകർ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം. വിഷ്ണുവിൻ്റെ ഒരു പടം നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥന നടത്തണം. സർവ്വ ദുഃഖങ്ങളും പമ്പ കടന്ന് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങളാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. വ്യാഴമാറ്റം, വിഷു ഇവയൊക്കെ ഈ നക്ഷത്രജാതകരെ വളരെയേറെ ഗുണത്തിൽ കൊണ്ടെത്തിക്കും. എല്ലായിടത്തു നിന്നും പണം വന്നു ചേരും.
എല്ലാ മേഖലകളിൽ നിന്നും ഇവർക്ക് നേട്ടം വന്നു ചേരും. വസ്തുക്കൾ വാങ്ങുവാൻ സാധിക്കും. വിദേശ രാജ്യത്ത് പോകുവാൻ സാധിക്കും. നല്ല രീതിയിൽ നല്ല സമ്പൽ സമൃദ്ധിയിൽ കഴിയുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും, ഉറപ്പാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തിയിരിക്കുന്നത്. ഉറപ്പായും ഇവർ രക്ഷപ്പെടും. ഇവരുടെ സമയമാണ്, ഇവരുടെ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. അപ്പോൾ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തണം ഈ നക്ഷത്രജാതകർ. ആരെന്ത് പറഞ്ഞാലും ആരെന്ത് വിചാരിച്ചാലും ആരെന്ത് കുതന്ത്രങ്ങൾ മെനഞ്ഞാലും ആരെന്ത് ആഭിചാരദോഷങ്ങൾ ചെയ്താലും ഇവർക്കൊന്നും ഏക്കില്ല. ശത്രുക്കൾ ധാരാളമുണ്ട് ഈ നക്ഷത്രജാതകർക്ക്. ഈ പറയാൻ പോകുന്ന നക്ഷത്രജാതകർക്കൊക്കെയും ശത്രുക്കൾ ധാരാളമുള്ള സമയമാണ്. പലപ്പോഴും ഇവൻ പിന്നിൽ നിന്ന് കുത്തുകയാണ്. അതൊക്കെ മാറിക്കിട്ടും. അടുത്ത നക്ഷത്രജാതകർ രോഹിണിയും മകയിരവും തിരുവാതിരയുമാണ്. ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ദുർഗാക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ചൊവ്വാഴ്ചകളിൽ ദുർഗാ സൂക്ത പുഷ്പാഞ്ജലി നടത്തുക. മധുരം നിവേദിച്ച് നടത്തുക. അടുത്ത നക്ഷത്രജാതകർ പുണർതവും പൂയവും ആയില്യവുമാണ്. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി ഗണപതി ക്ഷേത്ര ദർശനം നടത്തണം. ഗണപതി ക്ഷേത്രത്തിലെ നവഗ്രഹ പൂജ നടത്തുക. നവഗ്രഹ ആരാധനയുള്ള ഗണപതി ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുക. അതുപോലെ തന്നെ മകം, പൂരം, ഉത്രം ഈ നക്ഷത്രജാതകരും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കണ്ണന് കദളിപ്പഴം വെണ്ണ നേദിക്കുക. അതൊക്കെ ഒരുപാട് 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 ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവരെ കൊണ്ട് ചെന്നെത്തിക്കും. അതുപോലെ അത്തം, ചിത്തിര, ചോതി ഈ നക്ഷത്രജാതകർ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. നെയ്വിളക്ക് കത്തിച്ച് വെച്ച് തൊഴുതു പ്രാർത്ഥിക്കുക. സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. ആരെന്ത് പറഞ്ഞാലും ആരെന്ത് ചെയ്താലും ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. വിചാരിക്കുന്നവൻ അവിടെ കിടന്ന് വിചാരിച്ചോട്ടെ, ചെയ്യുന്നവൻ അവിടെ കിടന്ന് ചെയ്തോട്ടെ, ശത്രുസംഹാര പൂജയും കൂടെ അങ്ങ് നടത്തിയാരേ അവൻ്റെ എല്ലാ പണിയും അവസാനിക്കും അതോടുകൂടി. ആരെന്ത് ചെയ്താലും ആരെന്ത് പറഞ്ഞാലും നമുക്കൊരു പുല്ലും സംഭവിക്കാനില്ല. വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഗണപതി ക്ഷേത്ര ദർശനം നടത്തണം. ഗണപതി ഹോമം നടത്തുക. മോദക വഴിപാട് നടത്തുക. ഇതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവരെ കൊണ്ടെത്തിക്കും. അതുപോലെ മൂലം, പൂരാടം, ഉത്രാടം വ്യാഴവും സൂര്യനും കുജനും ശുക്രനും ഇവർക്ക് അനുകൂലമാണ്. ഭദ്രകാളി ക്ഷേത്രം സന്ദർശിക്കുക. അവിടെ കുങ്കുമാഭിഷേകം നടത്തുക. ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെയും ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ ആരെന്ത് പറഞ്ഞാലും ആരെന്ത് ചെയ്താലും ഏതവൻ ഏത് ആഭിര ആഭിചാരക്രിയ ചെയ്താലും നമുക്കേക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ശത്രുസംഹാര പൂജ അത്യാവശ്യമാണ്. ബഗ്ലാമുഖി അർച്ചന.
അത് ഭദ്രകാളി ക്ഷേത്രത്തിൽ നടത്തുക. സകല ദുഃഖങ്ങളും മാറിക്കിട്ടും. ധനപരമായിട്ടുള്ള നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ജ്യോതിഷ സംബന്ധമായ മറ്റെന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങളെ നേരിടുന്ന സമയത്ത് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. അർഹമായ പരിഹാരം നിർദ്ദേശിക്കാം. അതുപോലെ തന്നെ തിരുവോണം, അവിട്ടം, ചതയം ദോഷശമനത്തിനായി ശിവക്ഷേത്ര ദർശനം നടത്തുക. മൃത്യുഞ്ജയ ഹോമം നടത്തുക. വിജയിക്കും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് തർക്കം വേണ്ട, നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. അതുപോലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രജാതകർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. മുഴുക്കാപ്പ് നടത്തണം. ഇത് പൊതുവായ ദോഷപരിഹാരങ്ങളാണ്. നിങ്ങളിതൊന്ന് ചെയ്തു നോക്കുക, നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നതായി കാണുവാൻ സാധിക്കും. ഈ നക്ഷത്രജാതകർക്കൊക്കെയും അനുകൂലമായ ഒരു സമയമാണ്, നേട്ടത്തിൻ്റെ ഒരു സമയമാണ്, ആഗ്രഹങ്ങളൊക്കെ നടക്കേണ്ട സമയമാണ്. അത് നടന്നു തന്നെ കിട്ടും. നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. അച്ചട്ട് കാര്യമാണ്. ഉറപ്പിച്ചോ നിങ്ങൾ, നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്, സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ആരെന്ത് വിചാരിച്ചാലും ഏതവൻ എന്ത് ചെയ്താലും നമുക്കേക്കില്ല. ശത്രുസംഹാര പൂജ നമ്മുടെ ലിസ്റ്റിലുണ്ട്, അതങ്ങ് വെച്ച് കാച്ചിയാൽ മതി, ഒരുത്തനും അടക്കില്ല. അപ്പോൾ ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെയും പൊതുവായ ഈ ദോഷപരിഹാരങ്ങൾ ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അർഹമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഏതായാലും ഒത്തിരി സൗഭാഗ്യങ്ങൾ, ഒത്തിരി നേട്ടങ്ങൾ നിങ്ങളെ തേടി വരാനുണ്ട്. അങ്ങനെ നേട്ടങ്ങളൊക്കെ തേടി വരട്ടെ, സമ്പൽ സമൃദ്ധിയിലേക്ക് പോകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.